അർബൻ PMAYയിൽ കേരളം ഒപ്പിട്ടിട്ടില്ല. ഇവർ പറയുന്നത് ഞങ്ങൾ ബ്രാൻഡിങ് സമ്മതിക്കില്ല, അതുകൊണ്ട് കേന്ദ്രം സമ്മതിക്കുന്നില്ല എന്നാണ്. അതല്ല കാരണം. ബ്രാൻഡിങ്ങിന്റെ പേര് വെറുതെ പറഞ്ഞ ബ്രാൻഡിങ് വേണം. കാരണം അർബൻ PMAY ആരാണ് പണം മുടക്കുന്നത് അവരെ പേരെഴുതി വെക്കണം. എല്ലാം പിണറായി വിജയന്റെ എന്റെ തല, എന്റെ മുഖം, എന്റെ കൈ, എന്റെ കാല്, ഇതെല്ലാം പിണറായി വിജയനും മരുമകനും മാത്രം വെക്കുകയാണ്. ഈ ദേശീയപാത മുഴുവൻ എന്റെ മകൻ മരുമകൻ, എന്റെ തല മരുമകന്റെ തല, ഇതാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്രം ബ്രാൻഡിങ് ചോദിച്ചാൽ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ സത്യം അർബൻ PMAYയിൽ ഒപ്പുവെക്കാത്തത് കേരളത്തിന് വിഹിതം വെക്കാനില്ലാത്തത് കൊണ്ടാണ്. ജൽജീവൻ മിഷൻ മുടങ്ങി, അർബൻ PMAY മുടങ്ങി. തൊഴിലുറപ്പ് പദ്ധതിയുടെ കാര്യത്തിൽ ഇവർ കേന്ദ്രത്തെ കുറ്റം പറയുന്നു. നഗരപ്രദേശങ്ങളിൽ ഒരു തൊഴിലുറപ്പ് പദ്ധതി സംസ്ഥാന ഗവൺമെന്റ് നടത്തുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഓർമ്മയിൽ അറിവിലേക്ക് വേണ്ടി പറയുകയാണ്.